ഹലോ, എല്ലാവർക്കും ഗ്രാമീണത്തിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതത്തിന്റെ ചില നേർക്കാഴ്ചകൾ കാണാം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കലാഭവൻ മണിയുടെ ഇളമുറക്കാരനായ കുട്ടാമണിയെയാണ്.
ഇതാണ് കുട്ടാമണി. തൻ്റെ നാടൻ ശീലുകൾ കൊണ്ട് നാടിനെ പാടിയുണർത്തുന്ന കുട്ടാമണി.
ഹൃദയ നീയൻ ഹൃദയ നൊമ്പരം അറിയുമോ നീ ഈ ദിനം, പിരിഞ്ഞു പോകാൻ എളുപ്പമെങ്കിലും പതിഞ്ഞു പോയെന്ന് നിൻമുഖം.
തൃശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് madathumpady എന്ന ഗ്രാമത്തിലെ കൊച്ചു കലാഭവൻ മണിയാണ് പയ്യൻസ്.
കാറ്റ് പൂങ്കാറ്റ് പോയിടും നേരത്ത് പാട്ടൊന്ന് കേട്ടോടി തുമ്പി, വടക്കൻ പാട്ടിന്റെ ഈണം രസിച്ചു നീ കേട്ടോടി തുമ്പി. ആ ചക്രം ചവിട്ടുന്ന ചക്കൻ കൊക്കതുമ്പൻ.
അകാലത്തിൽ വിട പറഞ്ഞ മലയാളികളുടെ ഇഷ്ടതാരം കലാഭവൻ മണിയുടെ ബന്ധുവായ അമ്മിണിയുടെ ചെറുമകനാണ് ഈ കൊച്ചുമിടുക്കൻ.
കലാഭവൻ mani എൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോനാണ്. മണിയുടെ പോലെ എൻ്റെ മോൻ പേരക്കിടാവ് നല്ലോണം പാട്ടൊക്കെ പാടും. എനിക്ക് അവനൊരു പാട്ടുകാരനാകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
നാടൻ ശീലുകൾ ഈണത്തിൽ പാടുന്ന കുട്ടാമണിക്ക് കലാഭവൻ മണിയുടെ പാട്ടുകളെല്ലാം ഹൃദ്യസ്ഥമാണ്.
ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയോരോട്ട വണ്ടി.
ഗ്രാമത്തിലെ പാടവരമ്പത്തുള്ള അമ്പലക്കുളമാണ് കുട്ടാമണിയുടെ പാട്ടുകൾക്കുള്ള സ്ഥിരം വേദി.
ഹൃദയ നീയൻ ഹൃദയ നൊമ്പരം അറിയുമോ നീ ഈ ദിനം, പിരിഞ്ഞു പോകാൻ എളുപ്പമെങ്കിലും പതിഞ്ഞു പോയെന്നിൻ മുഖം.
അമ്പലക്കുളത്തിൽ നീന്തി കുളിക്കുമ്പോൾ കുട്ടാമണിയുടെ ചുണ്ടിൽ വിരിയുന്ന പാട്ടുകൾക്കെല്ലാം താളമിടുന്നത് കുളത്തിലെ കുഞ്ഞോളങ്ങളും shruthi മീട്ടുന്നത് ചുറ്റുവട്ടത്തെ കുരുവികളുമാണ്.
ആറ്റുപാടത്തെ തുമ്പി നല്ല തുമ്പി, നാട്ടു പെണ്ണിനെ കണ്ടോ അവരമ്പിൽ, കാടിന്റെ ചേറുള്ള മാനിന്റെ കണ്ണുള്ള പെണ്ണിന്റെ പാട്ടില് തേനാ, തെക്കേ തൊടിയിലെ തന്നലിലാടുമ്പോ കൈമാസ പൂവില് തേനാ, അത്തലെ പുത്തലെ പാടിട തേനാൻ തൂവിയിറങ്ങന്റെ തുമ്പി.
ഇവിടെയാണ് കുട്ടാമണിയും അമ്മുമ്മയും അച്ഛനും താമസിക്കുന്നത്. പ്രളയവും മഹാമാരിയുമെല്ലാം കൂലിവേല ചെയ്ത് ജീവിക്കുന്ന കുടുംബത്തിന്റെ ജീവിത താളമാണ് തെറ്റിച്ചത്.
എനിക്ക് കിടക്കാനായിട്ട് വീടില്ല. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കണേ.
അമ്മ ഉപേക്ഷിച്ചു പോയ കുട്ടാമണിക്ക് അമ്മുമ്മയാണ് ഏക ആശ്രയം.
അതിൻ്റെ അമ്മ കൊച്ചു ചെറുപ്പത്തിൽ അതിന് മൂന്ന് വയസ്സുള്ളപ്പോൾ അംഗനവാടിയിൽ ആക്കിക്കൊണ്ട് പോയതാണ്. ഞാൻ പണി കഴിഞ്ഞു അഞ്ചു മണിക്ക് വരുമ്പോൾ കൊച്ചു അംഗനവാടിയിൽ നിന്ന് കരയാണ്. ബാഗൊക്കെ തോളത്തിട്ടുണ്ട്, കുടയും ചൂടി നിന്ന് മഴയും പെയ്യണ്ടായി, കുടമൊക്കെ ചൂടി നിന്ന് കരയാണ്. അമ്മ എന്ത് ചെയ്യുന്നു മോനെന്ന് ചോദിച്ചപ്പോൾ അമ്മ പോയി അച്ഛമ്മേന്നും പറഞ്ഞ് കൊച്ചും കരഞ്ഞു, ഞാനും കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
അന്ന് തുടങ്ങി എൻ്റെ കഷ്ടപ്പാടായി. ഞാനാണ് അതിനെ കൊണ്ട് നടക്കുന്ന ഇത്രത്തോളം ആക്കിയത്. ഓടുന്ന വണ്ടിയിൽ ചാടി കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കണേ എൻ്റെ പുന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ.
അമ്മുമ്മയിൽ നിന്ന് കേട്ടുപഠിച്ച പാട്ടുകളാണ് സ്വന്തം ഈണത്തിലും താളത്തിലും പാടി നടക്കുന്നത്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരി മീൻ ചെമ്മീനെ പെണ്ണിൻ്റെ കൊട്ടை നെയ്യുള്ള പിടയ്ക്കണ മീനാനേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി.
സ്കൂൾ വിട്ടു വന്നാൽ ഗ്രാമത്തിലെ നാലുവഴിയിൽ ലോട്ടറി ടിക്കറ്റ് വിറ്റാണ് kuttamani ചെറുപ്രായത്തിലും അമ്മുമ്മയ്ക്ക് കൈത്താങ്ങാകുന്നത്. മരത്തിൽ നിന്ന് വീണ് ഭാരിച്ച പണികളൊന്നും ചെയ്യാൻ കഴിയാത്ത അച്ഛൻ്റെയും സ്വാന്തനമാണ് kuttamani. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ തലയിലേറിയ ജീവിതഭാരത്തിന്റെ കാഠിന്യത്തിൽ നിന്ന് kuttamani ആശ്വാസം നേടുന്നത് ഈ പാട്ടുകളിലൂടെയാണ്.
തൊട്ടില് ഇറങ്ങല്ലേ ചളിച്ചേറില് ചവിട്ടല്ലേ മിന്നണ കളകൾ കുലുങ്ങണ തിളങ്ങണ കുലുങ്ങണ തിളങ്ങണ പുള്ളിമാൻ മുള്ളിമാൻ കാട്ടിലെ മാനല്ലേ നീലമയിൽ മക്കള് പീലിയും വീശി കളിക്കണ് പീലിയും വീശി കളിക്കണ്.
ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനും കലാഭവൻ മണിയെ പോലെ തിളങ്ങും.
ഈ ഗ്രാമ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെല്ലൈക്കണും അമർത്തുക. അപ്പോൾ കൂടുതൽ നല്ല വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. This is signing off, Shruthi and Meera. Bye bye.